പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് പത്ത് വർഷം മുമ്പ് ഒക്ടോബർ രണ്ടിന് തുടക്കമിട്ടു. ആ പത്ത് വർഷം കൊണ്ട് വളരെയധികം പദ്ധതികൾ കൊണ്ടുവരികയും അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങി മാതൃക കാണിക്കുകയും പല സംസ്ഥാനങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് പത്ത് വർഷത്തിന് ശേഷം നാം നമ്മുടെ സംസ്ഥാനവും അത്തരം ഒരു പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കുകയും അത് നവംബർ ഒന്നാം തീയതി തുടക്കമിടുകയും ചെയ്തു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. ഏതാണ്ട് അഞ്ച് മാസം കൊണ്ട് ശുചിത്വമുള്ള ഒരു സംസ്ഥാനം ആക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ ഇവിടെയുള്ള ഓരോ വ്യക്തികളും അവരവരുടേതായ രീതിക്ക് അതിൽ പങ്കാളികളാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള അമ്പതോളം N S S volunteers November ഒന്നിന് തുടക്കം കുറിച്ചത്. അങ്ങനെ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ M L A Shri K K Ramachandran ഒരു മീറ്റിംഗ് ബ്ലോക്ക് ഓഫീസിൽ വിളിച്ചു കൂട്ടി ഇവിടെയുള്ള സ്കൂൾ, കോളേജ്, അതുപോലെ ഓഫീസ്, പിന്നെ ഓരോ പ്രമുഖർ, അങ്ങനെയുള്ളവർക്ക് ഒരു മീറ്റിംഗ് കൂടുകയുണ്ടായി. അങ്ങനെയുള്ള മീറ്റിങ്ങിൽ കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോളേജ് മാത്രമേ ഈ മണ്ഡലത്തിലുള്ളൂ. ധാരാളം സ്കൂൾ ടീച്ചേഴ്സ് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ ടീച്ചേഴ്സ് എൻ്റെ അടുത്ത് പറയായിരുന്നു, ഒരു മൂന്നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി വളരെ എളുപ്പമായിരിക്കും, കാരണം ഞങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു, സ്കൂളിൽ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ആ ഒരു പുതിയ ശീലം ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ആ ശീലം പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ കോളേജിലെത്തുമ്പോൾ അത് തുടരാൻ എളുപ്പമായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു പ്രാക്ടീസ് സ്കൂളിൽ നിന്ന് കുറച്ച് പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാകാം. എന്തായാലും നമ്മളത് തുടങ്ങേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ്. ശുചിത്വമുള്ള ക്യാമ്പസ് ഓരോ വിദ്യാർത്ഥിയും ഓരോ അധ്യാപകനും ഓരോ ജീവനക്കാരൻ്റെയും ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്യാമ്പസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അത് നിർബന്ധമായിട്ടും ആ രീതിയിലേക്ക് മാറാവുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പാരൻസ് അധ്വാനിച്ചുണ്ടാക്കുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി തരുന്ന ആ പൈസ ഒരു ഫൈനായിട്ട് ഇവിടെ നിന്ന് അടയ്ക്കേണ്ട ഒരു സ്റ്റേജ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകാതിരിക്കാൻ ഓരോരുത്തരും അവരുടേതായ സെൽഫ് റെസ്പോൺസിബിലിറ്റി ഈ കാര്യത്തിൽ കാണിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പം ഗവൺമെൻറ് ഇത്തരം പദ്ധതികൾ തുടങ്ങി ലോകവ്യാപകമായിട്ട് ഇങ്ങനെ ധാരാളം വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ക്ലീനായിട്ടുള്ള ഒരു രാജ്യമുണ്ട്. ഏതത്? ഏ ഇന്റർനാഷണൽ ആയിട്ട് അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും ക്ലീനായിട്ടുള്ള ഒരു രാജ്യമാണ് എസ്തോണിയ. ആ പോയിന്റിൽ ഏറ്റവും കൂടുതലുള്ള എസ്തോണിയ എന്ന രാജ്യത്താണ്. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് ആരാ ആരാധനാലയങ്ങൾക്കൊക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പല മതക്കാരും ഈ ആരാധനയ്ക്ക് കയറുന്നതിന് മുമ്പ് ശുചിത്വം ഉറപ്പാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുളിച്ചിട്ടും ഒക്കെ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ പാദരക്ഷകൾ പുറത്തു വെച്ചിട്ടൊക്കെയാണ് പ്രാർത്ഥിക്കാനായിട്ട് കയറുന്നത്. അത് ഓരോ മതത്തിൻ്റെയും ചിട്ടവട്ടങ്ങൾ അനുസരിച്ചിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്.
Cleanliness is next to godliness എന്നാണ്. കേട്ടിട്ടുണ്ടോ? ഏ അതാര് പറഞ്ഞതാ? ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് അറിയായിരിക്കും. ജോൺ വെസ്ലി പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസാണ്. അപ്പോൾ അതിന് ഒരു ആത്മീയതയുമായിട്ട് ബന്ധമുണ്ട്. ക്ലീൻനെസ് എന്ന് പറയുമ്പോൾ അത് രണ്ട് തരത്തിലാണ് വരുന്നത്. ഫിസിക്കൽ ക്ലീൻനെസ്സും ഉണ്ട്, സ്പിരിച്വൽ ക്ലീൻനെസ്സും ഉണ്ട്. Spiritual cleanness related with mind and inner peace. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒത്തുപോകാൻ സാധിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഇങ്ങനെ പ്രധാനമന്ത്രി തുടങ്ങിയതിന് ശേഷം പല നഗരങ്ങളും ഇത്തരത്തിലുള്ള ബോധവൽക്കരണത്തിലേക്ക് വരികയും അതിലൊരു സംസ്ഥാന ഒരു ഒരു സിറ്റി ഏറ്റവും ക്ലീൻ സിറ്റി എന്നുള്ള ഒരു സമ്മാനം, ഒരു അവാർഡ് നേടുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും ക്ലീൻ സിറ്റി ഏതാണ്? കേരളത്തിലാണോ? ഇൻഡോർ എന്ന് പറയുന്ന സിറ്റിയാണ് ഇന്ത്യയിലെ ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള സിറ്റി. ആ പട്ടം തൃശ്ശൂർ തിരിച്ചു പിടിക്കണം. കാരണം നമ്മൾ പല കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണ്, അല്ലെങ്കിൽ ആദ്യം വരുന്ന ആൾക്കാരാണ്. ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പാണ് ആദ്യമായിട്ട്. ആദ്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ചില കാര്യത്തിൽ നല്ലതായിരിക്കും, ചില കാര്യത്തിൽ ചിലപ്പോൾ അങ്ങനെയുള്ളതായിരിക്കണമെന്നില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് വന്നത് തൃശ്ശൂരാണ്. രണ്ടായിരം ആണ്ട് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ചൈനയിൽ നിന്ന് വന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥിക്കാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയത്. അതിനുശേഷം ഫെബ്രുവരി മാസത്തിൽ തന്നെ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഒരു പ്രോഗ്രാം ഈ മിനിസ്ട്രിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ കോവിഡ് എന്ന് പറയുന്നത് നമ്മളങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. അങ്ങനെ അദ്ദേഹം ആ രാഹുൽ ഡോക്ടർ ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ഒരു പ്രഡിക്ഷൻ പോലെയാണ് പറഞ്ഞത്. പ്രഡിക്ഷൻ അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാസ്തവമാണ്, കേട്ടിരിക്കുന്നവർക്ക് ഒരു പ്രഡിക്ഷൻ പോലെയാണ് തോന്നുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇത് ഒരാളിൽ വന്നു, ഇതത്ര വലിയ പ്രാധാന്യത്തിൽ കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ടതോ ആയ കാര്യമാണെന്ന് ആർക്കും സാധാരണക്കാർക്ക് തോന്നില്ല. പക്ഷേ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അതിങ്ങനെ പടർന്ന് കൂടുതൽ ആൾക്കാരിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് അദ്ദേഹം ആ ഫെബ്രുവരി മാസത്തിലാണ് പറയുന്നത്. പിന്നീടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാം വീട്ടിൽ ഇരിക്കേണ്ട ഒരു സ്റ്റേജ് വന്നു, കുറേ പേര് കോവിഡ് അഫക്റ്റഡ് ആയിട്ടുണ്ട്. തുടർന്ന് അതേ ഡോക്ടർ തന്നെ പിന്നീട് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് വിദ്യാർത്ഥികൾക്കുള്ള വാക്സിനേഷനെ കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തി. ഇങ്ങനെ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും ആവശ്യമായിട്ടുള്ള നിരവധി പ്രോഗ്രാംസ് ഈ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നടക്കുകയാണ്, നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ അധികാരികളോടുള്ള നന്ദി ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ രണ്ട് കാര്യങ്ങൾ വേണ്ട ഗൗരവത്തിലെടുക്കുക. ജീവിതത്തിൽ ചിലത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്, ചിലത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. അത് ആദ്യത്തേത് ശുചിത്വം എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ശീലമാക്കി മാറ്റുക. മറ്റത് ലഹരിക്ക് അടിപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ കേൾക്കും. നിങ്ങൾക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടാകും, പക്ഷേ അറിയാത്ത ചില സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ചിലപ്പോൾ അതിൽ ഡിസ്കസ് ചെയ്യുമെന്ന് കരുതാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണ്ട ഉത്തരവാദിത്തോടുകൂടി നല്ല പൗരന്മാരായിട്ട് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു ദിവസത്തെ ക്ലാസ് ആണ് ഇന്നുള്ളത്. ക്ലാസ്സാണ്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്കായിട്ടൊരു കലാപരിപാടി, വളരെ നല്ലൊരു നാടകവും കേന്ദ്ര സ്ലോഗൻസ് ഡിവിഷൻ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാമാണ് ഇന്നത്തെ ഈ കോളേജ് ലൈഫ്.
നിങ്ങൾ കേൾക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ മിനിസ്ട്രിയുടെ കീഴിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആകാശവാണിയെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ?
വരുമ്പോൾ ആളുകൾ ഫോണുകൾ മാറ്റുകയാണ് അല്ലേ? എത്രമാത്രം മാലിന്യം അവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, നമ്മൾ ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ഈ വേസ്റ്റുകൾ, കമ്പ്യൂട്ടർ വരാം, മൗസ് വരാം, പലതരത്തിലുള്ള കേബിൾ കേബിളുകൾ വരാം, അതുപോലുള്ള ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെ വരുന്ന ഈ വേസ്റ്റ്. പിന്നെ വരുന്നതാണ് സാനിറ്ററി വേസ്റ്റ്. സാനിറ്ററി വേസ്റ്റ് എന്താണ്? സാനിറ്ററി പാഡുകളുടെ അല്ലെ, യൂസ്ഡ് ആയിട്ടുള്ള സാനിറ്ററി പാഡുകളുടെ വേസ്റ്റ്. പിന്നെ വരുന്നൊരു ഗ്രൂപ്പാണ് സി എൻ ഡി. കേട്ടിട്ടുണ്ട് നിങ്ങൾ ആരെങ്കിലും വേസ്റ്റ്?
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே. ஓஹோ கண்மணி அன்போடு காதலின் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமானால் இங்கு சௌக்கியமே.
ആളാണെന്നുള്ളൊരു സംഗതി നമ്മുടെ ഉള്ളിലൊക്കെ എല്ലാവരും ഉണ്ട്. അതെപ്പോ പൊട്ടി തുടങ്ങിയോ പിന്നെ മുഴുവനായിട്ട് പൊട്ടും. അപ്പൊ ഇത് ഇങ്ങനെ ഈ ഒരു എന്താ പറയാ, ഫ്രം എ ഫ്രണ്ട് നമ്മളൊരു പിയർ പ്രഷറിന്റെ പുറത്ത് തുടങ്ങി അതിലധികം ആൾക്കാരും പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ കാലഘട്ടത്തിലാണ് തുടങ്ങുന്നത് എന്നുള്ളതാണ്. ഇനി ഇതിന്ന് മാറാൻ പറ്റുമോ? ഒരിക്കലും ഇനി ഇതിൽ പറ്റും, ഇനി ഇതിൽ മാറാൻ പറ്റൂ പറ്റും എന്നുള്ളതാണ്. നയൻറ്റി പെർസെന്റേജ് ആളുകൾ ഇതിൽ നിന്ന് മാറിയിട്ടുള്ളത് കൗൺസിലിങ്ങിലൂടെയാണ്. ക്ലിയർ? അതാണ് ഇതുവരെ പറഞ്ഞു നിർത്തിയിട്ടുള്ളത്. അപ്പൊ കൗൺസിലിങ്ങിന് അത്ര തന്നെ ഇമ്പോർട്ടന്റ് ഉണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വെച്ചത്. ഓക്കെ, എന്റെ അടുത്ത ചോദ്യം ഇവിടെ കൊണ്ടാണ് നിങ്ങൾ ഞാനിതൊന്നും പറയുന്നത്, ഞാൻ ആരാന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സിലേക്ക് വരാൻ വേണ്ടി ഞാനത് പറഞ്ഞു. ഇനി ഞാൻ ആരാന്നൊന്നും പറയുന്നില്ല, ഞാൻ പറയണം മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ഉരടികൾ തേടി ഞാൻ എത്തിയത് പുതുക്കാടായിരുന്നു. അമ്പരചുംബികളായ ഒരായിരം ബിൽഡിങ്ങുകൾ. ഞാൻ ആ ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. അല്ലേ? എന്റെ ഡ്രൈവർ ഗ്ലിഫി അവിടെ നിന്ന് വായി നോക്കുന്നുണ്ടായിരുന്നു അല്ലേ? അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ അങ്ങനെ വന്നത്? ഡ്രൈവറല്ല, സോറി, വഴിക്ക് ഒഴുക്കിന് വന്നു. ഏ എങ്ങനെയാ അത് വന്നത്? നിങ്ങളുടെ ഉള്ളിൽ അത് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം ഏത് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് എന്ത് എന്ത് വരും? ഏതധികം സിമ്പിൾ ആണ്. ഇതിന് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ഇതെങ്ങനെയാണ് പറയുന്നത്? ഇത് നമ്മുടെ ബ്രെയിനിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിങ്ങനെ കിടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇതിനർത്ഥം നിങ്ങളിത് മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അതിലേക്ക് എത്താനുള്ള chances of occurrence is very high. നിങ്ങളും ലഹരി ഉപയോഗിക്കും. നിങ്ങളുടെ കോളേജിൽ ഒരുപാട് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ലഹരി ഉപയോഗിക്കാനുള്ള ചാൻസസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ എന്താ പറയുക, ഉന്നതിയിൽ, നിങ്ങളുടെ കോളനിയിൽ എന്ന് പറയാൻ പാടില്ല, ഉന്നതിയിൽ നിങ്ങൾ ഈ പറയുന്ന എല്ലാവരും ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളും അതിലേക്ക് എത്താനുള്ള ചാൻസസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇതാണ് പ്രശ്നം എന്ന് പറയുന്നത്. കാരണം നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ചുറ്റുമുള്ള സംഗതി കൊണ്ട് നമ്മളെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ എത്ര തന്നെ നിങ്ങൾ ലഹരി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് അന്ന് മാറാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുക. അതുകൊണ്ടാണ് ചിലർ പറയും, ഞാൻ ഉപയോഗിക്കില്ലല്ലോ, ഞാൻ ഒപ്പം പോണേ ഉള്ളൂ, കാരണം എൻ്റെ ഫ്രണ്ടാണ്, അയാൾ എൻ്റെ ഫ്രണ്ടാ, അപ്പൊ ഞാൻ ഒപ്പം പോകണം, അവര് വലിക്കും, അവര് മദ്യപിക്കും, പക്ഷെ ഞാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളും അവസാനം നല്ലൊരു കുടിയനായിട്ട് നിങ്ങൾ എൻ്റെ മുമ്പിൽ വരും. കാരണം അതെന്താ കാരണം? നിങ്ങൾ എത്രത്തോളം അതിലേക്ക് പോകുന്നു അത്രത്തോളം നിങ്ങളത്, അതിനുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. Just close your eyes, close your eyes, all all. ഞാനൊരു ഒരാളുടെ ഒരു ചിത്രം, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഒരാളുടെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. ഗാന്ധിജി, ഗാന്ധിജിയുടെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. ക്ലോസ് your eyes എന്ന് പറഞ്ഞാൽ കണ്ണടക്കുക എന്നുള്ളതാണ് അർത്ഥം. ഗാന്ധിജി മൊട്ടയടിച്ച കണ്ണട വെച്ച ഗാന്ധിജി, അദ്ദേഹത്തിന്റെ സ്റ്റാച്യു നമുക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒല്ലൂരൊക്കെ അതിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ടായിരുന്നു. പിന്നെ നോട്ട്, നമ്മുടെ കറൻസിയിൽ നോട്ടിലൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രമുണ്ട്. അതൊന്നും നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. ഗാന്ധിജിയുടെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരരുത്. പതുക്കെ കണ്ണു തുറന്നോളൂ. വന്നോ? ഏ വന്നില്ല? വന്നു അല്ലേ? വരാത്ത ആളുകളൊന്ന് കൈവെക്കുക. ആ വേറെ ആ കയറാത്ത, close your eyes, close your eyes. ഞാൻ പറയുന്ന ഒരാളുടെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. നരേന്ദ്രമോദി.
വന്നോ? വന്ന്. അദ്ദേഹത്തിന് വന്നോ? വന്നില്ല. Close your eyes, close your eyes. ഞാൻ പറയുന്ന ഒരാളുടെ ചിത്രം നിങ്ങളെ മനസ്സിലേക്ക് വരാൻ പാടില്ല. അമ്മ, നിങ്ങളുടെ അമ്മ വന്നു. ഇതിനർത്ഥം നമുക്കിത് വരും. നമ്മൾ എത്ര തന്നെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും ഇത് വരും. അതിനർത്ഥം നമ്മൾ എത്രയൊക്കെ നമ്മുടെ മനസ്സിന് ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നോ എന്ന് പറഞ്ഞൊരു ഇമേജ് നമ്മുടെ മനസ്സിനില്ല, നമ്മുടെ ബ്രെയിനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ അറിയാതെ എന്ന് പറയും തെറ്റുകളും ശരികളായിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിലെല്ലാവരും മദ്യപിക്കുന്നുണ്ട്. അപ്പൊ നമ്മ-, നമുക്ക് തോന്നണ എന്താ, മദ്യപാനം തെറ്റല്ല. നിങ്ങൾ തന്നെ ആലോചിക്കുക, ടൂറ് പോകുമ്പോൾ മദ്യപിക്കുക എന്ന് പറയും. ഇപ്പൊ വേണ്ട, ആൺകുട്ടികൾ ടൂർ ഒന്ന് ഞാൻ വെറുതെ ഒരു വാക്ക് ഉപയോഗിക്കട്ടെ, ടൂർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലാകെ വരുന്ന ആദ്യമായിട്ട് വരുന്ന എന്താ? ഹരിതാപം പച്ചപ്പാണോ? അല്ലല്ലോ, ഒരു കുപ്പിയല്ലേ. അതിന്റെ കാരണം, ഇതിന്റെ കാരണം എന്ന് പറയുന്നത് അത് കണ്ടീഷൻ ചെയ്യപ്പെട്ടത് കൊണ്ടാണ്. മദ്യ അപ്പൊ അവിടെ ചെല്ലുമ്പോ ഇതാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ അല്ല ഞാൻ ചോദിക്കുന്നത്. ഇതുകൊണ്ട് വലിയ വേറെ വല്ല പ്രശ്നങ്ങളുണ്ടോ? ആ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് എവിടെയെങ്കിലും സൈക്കോളജിക്കൽ കണ്ടിട്ടുണ്ടോ? ഏ ഇത് കണ്ടുപിടിച്ച ആരാ? Pavlov, Ivan Pavlov. Classical conditioning. എന്താ സംഗതി? എൻ്റെ നാ-, വീട്ടില് ഒരു പട്ടി വരുന്നു. ആ പട്ടിയെ ഞാൻ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടെ ഡിറൈവ് ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ ചില പുസ്തകങ്ങളിൽ.